വാതില് എത്ര നേരം നീ അതിന്റെ ഉള്ളിൽ ഓടിച്ചിരിക്കാം കാണ ചില സമയത്ത് സൈലന്റ് ആയിട്ടിരിക്കൂലി തോറടി പാതില് തുറക്കാരാ പറഞ്ഞു ചേവിയും വാര വരച്ചിട്ടുണ്ട് ആ വരയിൽ വന്ന് നിക്കടി ഷോ ഉണ്ടല്ലോ അത് മാറ്റി ഞാൻ നിർത്തും നീ എഴുതി വന്നു നിങ്ങൾ എന്താ പറഞ്ഞത് എന്റെ ഷോ നിർത്തുന്ന എന്റെ ഏത് ഷോ നിങ്ങൾ നിർത്തും പിള്ളേര് നോക്കുന്നു അയ്യോ പിള്ളേർക്ക് അറിയാത്തോ പിള്ളേർക്ക് അറിയട്ടെ പിള്ളേരുടെ സംസാരിക്കരുത് ഞാൻ വിളിക്കണം എനിക്ക് ഞാൻ വരൂല്ല ഞാൻ അവിടെ തന്നെ നിക്കും നീ പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഓ അങ്ങനെ മക്കളെ മക്കളെ നിങ്ങൾ നിങ്ങൾ വീട്ടിൽ ഇവിടെ എല്ലാം നോർമലാ വേണ്ട പിന്നെ ശങ്കരപ്പൂപ്പൻ ചെറിയ കുട്ടിയല്ലേ ശങ്കരപ്പൂപ്പന അവിടെ ഇരുന്നോളും വാ വാ അവിടെ നിങ്ങൾ മക്കളാറ് ചെറിയൊരു ഭീഷണിയുടെ സ്ഥല ഉണ്ട് നന്നായിട്ടുണ്ട് വേഗം േക്കാം എനിക്ക് സാക്ഷി പറയേണ്ടി വരും എന്നാ പിന്നെ ആൻറ്റി ഞങ്ങൾ പോട്ടെ ബെസ്റ്റ് വിഷസ് അങ്ങനെ അങ്ങനെ സങ്കടം വന്നാലും ദേഷ്യം വന്നാലും സന്തോഷം വന്നാലും തുളുവേ പറയത്തുള്ളൂ ഉണ്ടല്ലേ ആരെങ്കിലും കണ്ട പ്രശ്നം